ഇതാണ് വെള്ളത്തിന്റെ സ്ഥിതി. വെള്ളത്തിന്റെ സ്ഥിതി ഇതാ.
എത്ര നാളായി ഇപ്പം വെള്ളത്തിന്റെ പ്രശ്നമൊക്കെ നിങ്ങൾ നേരിടാൻ തുടങ്ങിയിട്ട്?
ഞാൻ നേരിടാൻ തുടങ്ങിയിട്ട് എനിക്ക് എഴുപത്തിനാല് വയസ്സ് പ്രായമായി. ഈ എഴുപത്തിനാല് വയസ്സിനോടകം ഞാൻ ജനിച്ചെനിക്ക് ആ ഓർമ്മയുള്ള വെള്ളം കുടിക്കാൻ തുടങ്ങുന്ന അന്ന് മുതൽ ഇന്ന് വരെയും വെള്ളം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഉം. കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് അല്ല ഇവിടെ കിണർ എന്തുകൊണ്ടാണ് ഈ ഇല്ലാതിരിക്കുന്നതും?
ഉയർന്ന ഭാഗവും ഭൂമിയുടെ സ്ഥിതി അനുസരിച്ച് കിണർ താത്തു കഴിഞ്ഞാൽ ആ മഴ സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ അരിഞ്ഞാണം വെള്ളം കിട്ടും. മഴ പെയ്ത് കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞാൽ വരൾ വരൾച്ചയാണ്, വെള്ളം കിട്ടത്തില്ല.
വെള്ളമില്ല.
ഒരുപാട് താഴ്ച വേണം. ഒരു കിണറിന് തന്നെ ഒരു ഇരുപത്തെട്ടടി ഇരുപത്തെട്ട് തൊടി അരിഞ്ഞാണം എങ്കിലും താത്തു കഴിഞ്ഞാലേ ഈ വെള്ളം കിട്ടത്തുള്ളൂ.
ഉം.
ഇത് കിട്ടിയാൽ അത് അങ്ങ് വലിഞ്ഞു പോവുകയും ചെയ്യും. മഴ സമയത്ത് ചിലപ്പം ഒരു മാസമോ രണ്ട് മാസമോ കഷ്ടിച്ച് കിട്ടും, അത്രയേ ഉള്ളൂ. എന്നാലും നമുക്കത് വെള്ളം ടാങ്കിൽ അടിച്ച് കയറ്റി നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു രീതിയിൽ കൂടെയുള്ള വെള്ളം കിട്ടത്തുമില്ല.
കിട്ടത്തില്ല. ഇപ്പം നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെള്ളത്തിന് എങ്ങനെയാണ്?
വെള്ളത്തിന് ഞങ്ങൾ വലിയ ടാങ്ക് ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയും ടാങ്ക് മേടിക്കുക.
ഉം.
ടാങ്ക് മേടിച്ചിട്ട് അതിനകത്ത് വെള്ളം ആയിരം ലിറ്ററിന് നാൽപ്പത് രൂപ നാനൂറ് രൂപ മുടക്കി വെള്ളം അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ട് അതിനകത്ത് നിന്ന് കോരി ബക്കറ്റിന് കോരി ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ.
ഉം. അപ്പൊ ഇവിടൊക്കെ എങ്ങനെയാ പ്ലംബിങ്ങോ കാര്യങ്ങളൊക്കെ വീടുകളിൽ ചെയ്തിട്ടുണ്ടോ?
പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞാലും വെള്ളം കിട്ടാതെ കൊണ്ട് മേളിൽ ചെല്ലാൻ കയറി പോകത്തില്ലല്ലോ.
ഉം.
പ്ലംബിങ് ചെയ്യാം, ചെയ്താലും വെള്ളം മേളിൽ ചെല്ലണ്ടേ.
ഉം.
അതിന് പിന്നെ നമ്മൾ വല്ല മോട്ടോർ വെച്ചിട്ട് അതിനകത്ത് നമുക്ക് മേളോട്ട് കയറ്റാം. അതായത് സാധാരണക്കാരും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി അതാ.
ഉം.
അതിന് അതിന് പിന്നെ പിന്നെ നമുക്ക് പ്ലംബിങ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പിന്നെ മോട്ടോർ മേടിക്കണം. ഇതെല്ലാം ഉള്ള ആസ്തിയുള്ളവരാരുമില്ല, വലിയ വലിയ വീട്ടുകാർക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബക്കറ്റിന് കോരി അതിൻ്റെ അടിയിലൊരു ചെറിയ ടാപ്പ് ഫിറ്റ് ചെയ്യും. അതിനകത്തുനിന്ന് പോയി പിന്നെ ടാപ്പ് ഓൺ ചെയ്തുകൊണ്ട് ഒഴിച്ച് ഉപയോഗിക്കുക ബക്കറ്റിൽ.
കേട്ടിട്ടില്ല. ഇവിടുന്ന് ഈ നമ്മളെ ഇത് ഇതിന്റെ ഈ ശോചനീയാവസ്ഥ നമ്മൾ പഞ്ചായത്തിനെയോ സർക്കാരിനെയോ ഒന്നും അറിയിച്ചൊന്നുമില്ല.
ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇതിനു വേണ്ടി പിന്നെ ആറ്റിലൊരു കിണറുണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് പൈപ്പ് വഴി നമുക്ക് ഇവിടെ ഇതിൻ്റെ ഉയർന്ന ഭാഗത്ത് അടുത്ത് തന്നെ, അപ്പോൾ ഞാൻ നിൽക്കുന്നതിന് അടുത്ത് തന്നെ അതിൻ്റെ തൊട്ട് തെക്കേപ്പുറത്ത് നമുക്ക് അനുവദിച്ചു. ആ നമുക്ക് അത് പണി തുടങ്ങാം, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നേകാൽ കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ടെൻഡർ കൊടുത്തിട്ട് വർക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. വർക്ക് തുടങ്ങാൻ തിരുവനന്തപുരത്തു നിന്നൊരു എഞ്ചിനീയർ സ്ത്രീയായിരുന്നു വന്നു. പറഞ്ഞു, ഞാൻ ഇനിയും ഇന്ന് മുതൽ നിങ്ങൾ തുടർച്ചയായിട്ട് പണി നിർത്താതെ തന്നെ ഞങ്ങൾ ചെയ്യും. ചെയ്തിട്ട് ഞങ്ങൾ അതിനിത് ഫ്ലോർ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോഴ് ഫ്ലോർ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ല, അതുകൊണ്ട് നമുക്ക് ഇനിയും പണി. അന്നേരം പറഞ്ഞു, സാറേ ഇത് ഞങ്ങൾക്ക് ആഗ്രഹിക്കാവോ, ഇന്ന് മുതൽ പണി നിർത്തത്തില്ല. അത് ഈ കിണർ പിന്നെ സ്ഥാപിച്ചത് പിന്നെ ടേറ് പാലത്തിന്, പുതിയ പാലത്തിന് താഴെ പുറത്താണ്. അപ്പോൾ അവിടെ അവിടുത്തെ കിണറിൻ്റെ വർക്ക് അവരവിടെ ചെയ്തോളും, ഇവിടെ ഇതിൻ്റെ വർക്ക് ടാങ്കിൻ്റെ വർക്ക് ഇവിടെ നടക്കും, രണ്ടും ഒരുപോലെ വർക്ക് നടക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ശരി, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അവർ പോയി. ഇവിടെ അത് കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളെല്ലാം ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാധനങ്ങളെല്ലാം പെറുക്കി കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ചെയ്തിട്ടുമില്ല.
ഇവിടത്തേക്ക് ഇപ്പം ഉന്നതരായിട്ട് നിൽക്കുന്ന panchayat member, M L A ഇതൊക്കെ ആരാ?
എം എൽ എ രാജേഷ് ഇല്ലേ? അല്ലല്ലോ, പിന്നെ സുനിൽ,
അല്ലല്ല,
അരുൺകുമാറാണോ?
ആ അരുൺകുമാർ, ആ വാർഡ് മെമ്പർ പിന്നെ
അരുൺകുമാർ. വാർഡ് മെമ്പറോ?
സുനിൽ
സുനിൽ വെട്ടിയാർ.
സുനിൽ വെട്ടിയാറല്ലേ? ഇപ്പൊ അവരെയൊന്നും ഇതിന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാനോ ഒന്നിനും വരത്തില്ലേ?
അവർ പറഞ്ഞാലും അവർ അവര് അവര് പറയുന്നത് നമുക്കിത് നടക്കും,
അവരൊന്നും അന്വേഷിക്കാൻ പറ്റില്ല.
ഉം.
അടുത്ത ഞങ്ങൾ പോയി അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറയുകയല്ല. അതുകൊണ്ട് പറഞ്ഞാലും അവരെ കൊണ്ട് അത് സ്വാധീനിച്ച് വരുന്നില്ല.
ഉം. ഇവിടെ ഇപ്പൊ പഞ്ചായത്തിന്റെ കണക്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
പഞ്ചായത്തിന്
പഞ്ചായത്തിന്റെ ഒരു ലൈൻ പോയിട്ടുണ്ട്. ഈ ലൈനിലും വെള്ളം എപ്പോഴും കിട്ടത്തില്ല.
വെള്ളം കിട്ടത്തില്ല.
ഉം.
അല്ല, ഇപ്പൊ ഈ മഴ സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടാഴ്ച കൂടിയിരിക്കുന്നുണ്ട് ഒരു ദിവസം രാത്രി അത് പക വരത്തില്ല, പക വരത്തില്ല.
ഉം.
അതൊരു പ്രത്യേകതയാണ്, അത് രാത്രിയിലേ വരത്തുള്ളൂ.
രാത്രി രണ്ട് മണി രാത്രി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അതും
അതിന്റെ ഉദ്ദേശം എന്തുവാ? അതിന്റെ ഉദ്ദേശം ഈ പക വന്നു കഴിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റും. രാത്രി ഉറക്കം ഒഴിഞ്ഞിരുന്ന് ഇത്രയും വീടുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന് അടി പിടിയാ.
ഉം.
അടിപിടി പറഞ്ഞാൽ ഒരാൾക്ക് ഒരു ബക്കറ്റ് കൂടുതൽ പിടിക്കാനൊക്കത്തില്ല, ഇങ്ങനെ നിരന്നിരിക്കുമല്ലോ കലവും കൊണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ. പിന്നെ രാത്രിയിൽ എപ്പോൾ വരും, പിന്നെ അന്നേരം ഉണ ഉണർന്നിരിക്കുന്നവർക്ക് കുറച്ച് വെള്ളം കിട്ടും.
ഇപ്പം പിന്നെ ഇപ്പം പിന്നെ വരാറുമില്ല.
അതിനാണ് ഞങ്ങൾ ഈ പൈസ കൊടുത്ത് മേടിക്കുന്നത്. അരി മേടിക്കേണ്ട പൈസ വെള്ളത്തിന് കൊടുക്കുക.
വെള്ളത്തിന് കൊടുക്കും,
ഉം. പിന്നെ ഇവിടെ എങ്ങനെയാണ് ഈ വീടുകൾ വെക്കുമ്പോഴും ഒക്കെ ഈ വെള്ളം നമ്മളിങ്ങനെ വീട് വെക്കാൻ നേരത്ത് നമ്മൾ പണി സാധനങ്ങളൊക്കെ മേടിക്കത്തില്ലേ എന്ന് പറയുന്നതിൻ്റെ നമ്മൾ വെള്ളവും
ആ വെള്ളവും അതുപോലെ തന്നെ മേടിക്കുക.
വെള്ളം കാശ് കൊടുത്ത് മേടിക്കും.
ഈ പിന്നെ കൂടുതൽ പൈസ വെള്ളത്തിനാണ് പോകുന്നത് പോകുന്നത് ഇപ്പം ആ നമുക്ക് രണ്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപയോ തന്നു കഴിഞ്ഞാൽ അതിന്റെ നല്ലൊരു ഭാഗം പൈസ ഈ വെള്ളത്തിന് വേണ്ടി
വെള്ളത്തിന് ഒരു വീട് വെക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത് വെള്ളത്തിനാണ്.
വെള്ളത്തിന് വേണ്ടി ചിലവാകും.
നഷ്ടപ്പെട്ടു പോകും.
ഉം. ഇപ്പൊ ഇവിടെ എത്ര വീടുകൾ കാണും ഏകദേശം ഇതിന്റെ അനുഭവപ്പെടും?
ഇരുന്നൂറ് വീടിൽ വീടിൽ മേളിലോട്ടേ ഉള്ളൂ, മുന്നോട്ടേ ഉള്ളൂ,
ഇരുന്നൂറ്
ഇരുന്നൂറ് വീടിന്.
ആ മുകളിലോട്ടേ ഉള്ളൂ.
ആ, ഇവിടെ ആരെങ്കിലും കിണറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുത്തിയിട്ടുണ്ടോ?
കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നില്ല. വെള്ളം
ആ.
വെള്ളം കിട്ടുന്ന അതുകൊണ്ട്
കിട്ടുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് അരിഞ്ഞാണം വരെ വെട്ടും. അപ്പൊ ഒന്നേകാൽ കോലാണ് പഴയ കണക്ക്.
ഉം.
എന്നുവെച്ചാൽ ഒരു ഒരു അരഞ്ഞാണം.
ഉം.
അതിൽ ഇരുപത്തെട്ടും ഇരുപത്തി ആറും ഒക്കെ കഴിഞ്ഞായിരിക്കും താഴ്ചയില ഈ വെള്ളം ഒരു ഇതൊക്കെ കാണും, കാണുന്നുണ്ടെങ്കിൽ സന്തോഷമാണ്.
ഉം.
പക്ഷെ ആ വെള്ളം പെട്ടെന്ന് വലിഞ്ഞൊക്കെ പോവുകയും ചെയ്യും. മഴക്കാലത്ത് ചിലപ്പോൾ ഒരു കഷ്ടിച്ചാൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കിട്ടും.
ഉം. ഉം.
അത് നമുക്ക് പമ്പ് ചെയ്തൊന്നും മേടിക്കേറ്റാനൊന്നും ഉള്ള വെള്ളം കിട്ടത്തില്ല.
ഉം. ഇതെങ്ങനെ നമ്മുടെ എലക്ഷൻ സമയത്ത് ആരെങ്കിലുമൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇത് ഇങ്ങനെ കുത്തിത്തരാം?
ഇലക്ഷനോടടുത്ത് പിന്നെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു.
എല്ലാ ഇലക്ഷനും വരും.
ഉം.
അപ്പം ഇവിടെ വരുന്ന ഞങ്ങൾ പറയും, ഇവിടെ വോട്ട് ചെയ്യിക്കണമെന്ന് കഴിഞ്ഞാൽ ഇവിടെ വോട്ട്, നിങ്ങളുടെ വെള്ളത്തിന്റെ കാര്യം നടന്നു, എല്ലാം ശരിയായി, ഇപ്പൊ പറഞ്ഞു അത് റീടെൻഡർ കൊടുത്തു, അത് അനുവദിച്ചു എന്ന് പറഞ്ഞു. അതും പഞ്ചായത്തിന്റെ ഒരു മെമ്പറാ പറഞ്ഞത്.
ഉം.
ആ പിന്നെ അനുവദിച്ചിട്ടുണ്ട്, ഇപ്പം ഉടനെ തന്നെ അത് പിന്നെ തുടങ്ങും. അപ്പൊ എല്ലാവരും വിചാരിച്ചു ശരി, ആ ഇലക്ഷനും കഴിഞ്ഞു, പഞ്ചായത്തും ഭരണം പുതിയതായി, അല്ലെങ്കിൽ പഴയതോ എന്തോ ആയിക്കോട്ടെ, ഭരണവും നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ഇന്ന് വരെ ഇതിൻ്റേതായിട്ടുള്ളൊരു സംഗതി ഇവിടെ നടന്നിട്ടില്ല. ഒന്നേകാൽ കോടി രൂപ ഇതിനെ അനുവദിച്ചിട്ടുണ്ട്, അത് പിന്നെ കെട്ടിവെച്ചിട്ടുണ്ട്. ആ ടെൻഡറുകാരൻ അത് പോരാന്ന് പറഞ്ഞു, ആ അതിന് റീടെൻഡർ കൊടുത്തു, ഇനി നമുക്ക് കൊടുക്കണം എന്നൊക്കെ പറയുകയല്ലാതെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അതിനെപ്പറ്റി യാതൊരു സൂചനയില്ല.
ഉം.
തഴക്കര പഞ്ചായത്ത്, വെട്ടിയാർ വില്ലേജ്, ആ, കന്നിമേൽ കോളനി.
ഉം. ഉം. കല്ലിമേൽ.
ആ, പത്താം വാർഡിൽ കന്നിമേൽ കോളനി.
ഉം, കല്ലിമേൽ കോളനി.
ആ, ഇവിടാണ് ഈ സംഭവം.
വെള്ളം കിട്ടാത്ത ശോചനീയ ഉം, ഓക്കെ.
ആ സംഭവം ഉം.